ഹായ്, നമസ്കാരം. ഇത് രാധിക. നമ്മുടെ മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനി കഴിഞ്ഞ ഇടെയാണ് വിവാഹിതനായത്. ഏകദേശം 11 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇവർ. അതിനിടയിൽ ആനന്ദിന് അപൂർവമായ എന്തൊക്കെയോ ഒരു രോഗബാധിതനാവുകയും അത് ശരീരം ക്രമാതീതമായി തടിവെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇതിനെ ഒക്കെ എന്താ പറയുക, ചികിത്സ നടത്തി ആ രോഗത്തിൽ നിന്നെല്ലാം ഏകദേശം മുക്തയായതിനു ശേഷം, വിമുക്തി നേടിയതിന് ശേഷമാണ് രാധികയുമൊത്തുള്ള വിവാഹവും. അപ്പോൾ ആ പഴയ രൂപത്തിൽ നിന്നെല്ലാം ആനന്ദ് ഒരുപാടങ്ങ് മാറിയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അവരുടെ ഒരു സന്തോഷം നാം കാണുമ്പോഴേക്കും നമുക്കും തോന്നും, ഇവരിത്രയധികം കണ്ടോ സ്നേഹനിമിഷങ്ങൾ പങ്കുവെച്ച് രാധികയും ആനന്ദ് അംബാനിയും.
देखा तैनू पहली पहली बार होने लगा
പഴയ രൂപം മാറി ഒരുപാട് രൂപമാറ്റം സംഭവിച്ചു. അതായത് ഏതാണ്ട് 100 കിലോയോളം തടി കുറച്ചു വിവാഹമെത്തിയപ്പോഴെന്ന വാർത്തയാണ് കേൾക്കാനിടയായത് ആനന്ദിന്.
दिल जानिए मैं तेरा।